Hello everyone, എല്ലാവർക്കും A Z B Academy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കേരള പി എസ് സിയുടെ കീഴിൽ നമ്മുടെ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് എന്ത് ചെയ്തു, ആ വിജ്ഞാപനങ്ങൾ നമ്മുടെ കേരള പി എസ് സി വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ കേരള പി എസ് സി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരള പോലീസിന്റെ നമ്മുടെ ഈ പറയുന്ന കേരള പി എസ് സിയുടെ കീഴിൽ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ എന്താണ് ഈ പറയുന്ന സിലബസും അതോടൊപ്പം തന്നെ എക്സാം ഡേറ്റ്, കൺഫർമേഷൻ ഡേറ്റ്, അതേപോലെ തന്നെ എന്നാണ് ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആവുന്നത്, അതെല്ലാം കാര്യങ്ങൾ അതെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പി എസ് സി എന്ത് ചെയ്യുന്നു, പുതിയൊരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു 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 അറിയിപ്പ് എന്ത് ചെയ്യുന്നു അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അത് സംബന്ധിച്ച് നമ്മുടെ ഈ പറയുന്ന കേരള പി എസ് സി നമ്മുടെ നൽകുന്ന നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സിലബസ് എന്തെല്ലാമാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ദിവസം എന്നായിരിക്കും, ഈ പറയുന്ന എക്സാം ഡേറ്റ് എന്നായിരിക്കും, അതുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പം എല്ലാ സുഹൃത്തുക്കൾക്കും ഓക്കെ നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, മൊത്തം നമ്മൾ കണ്ട് കാണുക. അതേപോലെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ചോദിക്കുക. ഓക്കെ, സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സ് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഓക്കെ, വ്യക്തമായിട്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് എന്താണ് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ സിലബസ് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, not ചെയ്ത് വെക്കേണ്ടവർ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ ഓക്കെ അതെല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്യാനോ അങ്ങോട്ട് പോയി പറയുന്ന സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവിടുന്ന് കയറി നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിനു ശേഷം നിങ്ങൾ ഇപ്പം എന്ത് ചെയ്യാം, അവിടുന്ന് കയറി നമ്മുടെ സിലബസ് എന്ത് ചെയ്യാം, അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. ഓക്കെ, തുടങ്ങാം. അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ഗസറ്റഡ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരുന്നു ഈ പറയുന്ന തൊട്ട് മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് അല്ലേ. നോക്കുക, അതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ ആയിരുന്നു ഈ പറഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ forest and wild life department നിന്നാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കായിരുന്നു ഇരുപത്തിയേഴായിരം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയായിരുന്നു ഇതിന്റെ എന്തെന്ന് പറയുന്നത് സ്കെയിൽ എന്ന് പറയുന്നത്, പേ സ്കെയിൽ എന്ന് പറയുന്നത്. വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന പതിമൂന്നോളം ജില്ലകളിൽ, അല്ലെങ്കിൽ പറയുന്ന ആലപ്പുഴ ഒഴിച്ച് ബാക്കിയുള്ള ജില്ലകളിലെല്ലാം എന്തുണ്ട് ഈ പറയുന്ന വേക്കൻസി എന്ത് ചെയ്യുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പറയുന്ന ഡിസ്ട്രിക്ട് വൈസ് വൈസായിട്ട് എന്ത് ചെയ്യുന്നു ഈ പറയുന്ന വേക്കൻസികൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു ഈ പറയുന്ന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര എണ്ണമാണെന്ന് എന്ത് ചെയ്യുന്നില്ല അവർ നൽകിയിട്ടില്ല. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നത് അവർ നൽകിയിട്ട് ഉണ്ടായിരുന്നത് അല്ലേ. അതേപോലെ തന്നെ ഈ പറഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പറയുന്ന ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ കൺഫർമേഷൻ ഡേറ്റ്, കൺഫർമേഷൻ എന്ന് കൊടുക്കണമെന്നുള്ള ഡേറ്റ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന എന്നാണ് എക്സാം, അതേപോലെ തന്നെ എന്നാണ് ഹാൾ ടിക്കറ്റ് കിട്ടുന്നുള്ള വിവരങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ എക്സാം ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ പറയുന്ന എന്താണ് ആ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് പറയുന്നത് ഇതിന്റെ എക്സാം ആയിട്ട് എക്സാം തീയതിയായിട്ട് എന്ത് ചെയ്യുന്നത് വന്നിട്ടുള്ളത് അല്ലേ. ഈ പറയുന്ന ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എക്സാം തീയതിയായിട്ട് വന്നിട്ടുള്ളത്. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ പറയുന്ന ഹാൾ ടിക്കറ്റ് എന്ത് ചെയ്യും ലഭിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അതാണ് ഈ പറയുന്ന ആറ് പന്ത്രണ്ട് മുതൽ എന്ത് ചെയ്യാൻ പറ്റും ഹാൾ ടിക്കറ്റ് ലഭിച്ചു തുടങ്ങുന്നുള്ളതാണ്. ഈ പറയുന്ന ഇരുപത്തിരണ്ട് ഒമ്പത് മുതൽ ഈ പറയുന്ന പതിനൊന്ന് പത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം ഈ പറയുന്ന അതായത് ഒക്ടോബർ മാസം പതിനൊന്ന് മുമ്പായിട്ട് തന്നെ കൺഫർമേഷൻ എന്താണ് കൊടുക്കേണ്ടതാണ്. ഓക്കെ ഓക്കെ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് ഈ പറയുന്ന എക്സാമിനേഷൻ നൽകിയിട്ടുള്ള സമയം കൂടി എന്ത് ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ട് ഈ പറഞ്ഞ നോട്ടിഫിക്കേഷനിൽ അവർ നൽകിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ syllabus എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ syllabus എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഓക്കെ, പുതിയ syllabus നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന അവർ പി എസ് സിനെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന syllabus ആണ്. ചരിത്രം, ഭൂമിശാസ്ത്രം, അതേപോലെ തന്നെ ധനതന്ത്രശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, കേരളവും ഭരണവും ഭരണ സംവിധാനങ്ങളും, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കലാ, കായികം, സാഹിത്യം, സംസ്കാരം, ആനുകാലിക വിഷയങ്ങൾ, അതേപോലെ തന്നെ ലഘുഗണിതം, മാനസിക ശേ- മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പാഠവ പരി പരിശോധനയും, ജനറൽ ഇംഗ്ലീഷ്, പ്രാദേശിക ഭാഷകളായിട്ടുള്ള മലയാളം, കന്നഡ, തമിഴ് എന്നീ പറയുന്ന ഭാഷകൾ, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ, അതായത് പറയുന്ന തസ്തികയുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന forest and wild life. Okay, ഇതോടെ ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മൊത്തം ഇരുപത് മാർക്കിനാണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഇത്രയാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് ഇനി എക്സാമിന് വരുന്നത്. ഓക്കെ, ഇനി ഈ പറയുന്ന ഈ പറഞ്ഞ ചോദ്യങ്ങൾ അതിന്റെ എണ്ണം എങ്ങനെയാണെന്നുള്ളതാണ് ഈ പറയുന്ന കൊടുത്തിട്ടുള്ളത്, സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അത് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരാം. ഓക്കെ, ഇതേ രീതിയിൽ തന്നെ ചോദിക്കണമെന്നില്ല, എന്നാലും ഏകദേശം ഇത്രയും രീതി വരുന്നതാണ് ഇപ്പം പി എസ് സി അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ ഈ പറഞ്ഞ അഞ്ച് മാർക്ക് തന്നെ ചരിത്രം ചോദിച്ചാൽ അഞ്ച് മാർക്ക് തന്നെ ഭൂമിശാസ്ത്രം ചോദിക്കണമെന്നില്ല, ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്ത് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിരിക്കും. ഓക്കെ, അതേപോലെ ചരിത്രത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട അഞ്ച് മാർക്കിനാണ് ചോദിക്കുന്നെങ്കിൽ പോലും കേരളം കേരളം നോക്കുകയാണെങ്കിൽ കേരളം യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവനകൾ, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രം, സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം എന്നിവയും അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. അതേപോലെ ഇന്ത്യ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, അതുപോലെ സ്വാതന്ത്ര്യ സമരകാലത്തെ സാഹിത്യം, കല, അതേപോലെ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖല പുരോഗതിയും വിദേശ നയം എന്നിവയാണ്. ലോകം നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിലെ മഹത്തായിട്ടുള്ള വിപ്ലവം, ഗ്രേറ്റ് റെവല്യൂഷൻ എന്നറിയപ്പെടുന്ന വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, അതേപോലെ രണ്ടാം ലോക മഹായുദ്ധം, അതേപോലെ തന്നെ ചൈനീസ് വിപ്ലവം, ഐക്യ എന്താണ് ഐക്യരാഷ്ട്ര സംഘടന നമ്മുടെ യു എൻ, അതിലെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ ഏതെല്ലാമാണെന്നുള്ളത്. ഭൂമിശാസ്ത്രം നോക്കുകയാണെങ്കിൽ ഭൂമിശാസ്ത്രം പ്രധാനമായിട്ടും അടിസ്ഥാന തത്വങ്ങളായിട്ടുള്ള ഈ പറയുന്ന ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമ ഭൗമ എന്താണ് ഭൗമോപരിതലം, അന്തരീക്ഷവും മർദ്ദവും കാറ്റും താപനിലയും ഋതുക്കളും, മാപ്പ്, മലിനീകരണങ്ങൾ, ടോപ്പോഗ്രഫിക് മാപ്പുകൾ, സമുദ്രങ്ങൾ, മഹാസമുദ്രങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോക എന്താണ് രാജ രാഷ്ട്രങ്ങൾ അവയുടെ സവിശേഷതകളും, അതേപോലെ ഇന്ത്യ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ അവയുടെ സവിശേഷതകൾ, ഉപരിതല ഉത്തരപർവ്വത മേഖലകൾ, നദികൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായങ്ങളും ഊർജ്ജ സ്രോതസ്സുകളും, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. കേരളം നോക്കുകയാണെങ്കിൽ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷത, നദികൾ, കാലാവസ്ഥ, സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, അതേപോലെ ധാതുക്കളും വ്യവസായങ്ങളും ഊർജ്ജ സ്രോതസ്സുകളും ഏതെല്ലാമാണെന്നുള്ളത്. റോഡ്, ജല, അതേപോലെ തന്നെ വ്യോമ ഗതാഗത സംവിധാനങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. ധനതന്ത്രശാസ്ത്രം നോക്കുകയാണെങ്കിൽ ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷന്, പിന്നെ പിൽക്കാലത്ത് നീതി ആയോഗം. ഓക്കെ, സാമ്പത്തിക പരിഷ്കരണങ്ങൾ, ധനകാ ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം എന്നിവയും. ഇന്ത്യൻ ഭരണഘടന നോക്കുകയാണെങ്കിൽ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കുകയാണെങ്കിൽ ഭരണഘടന നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളായിട്ടുള്ള നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്തി ആറ്, തൊണ്ണൂറ്റൊന്ന് എന്നിവ. യൂണിയൻ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്. കേരളം ഭരണ ഭരണ സംവിധാനങ്ങൾ നോക്കുകയാണെങ്കിൽ എന്നാ സംസ്ഥാന സർവീസ്, സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹിക സാമ്പത്തിക വാണിജ്യ ആസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, അതേപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവര് മുതിർന്നവര്, പൗരന്മാർ എന്നിവരുടെ സംരക്ഷണവും സാമൂഹിക സുരക്ഷിതത്വവും. ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യം നോക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള അറിവ്, ജീവ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാപനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. ഭൗതിക ശാസ്ത്രം നോക്കുകയാണെങ്കിൽ ഭൗതികശാസ്ത്ര ശാഖകൾ, യൂണിറ്റുകൾ, ദ്രവ്യങ്ങൾ, അളവുകളും തോതുകളും, ചലന, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്, അല്ല I S ആറുടെ ബഹിരാകാശ നേട്ടങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്, പ്രകാശം, ലെൻസും ദർപ്പണവും എഫ് is equal to F എന്ന് പറഞ്ഞിരുന്ന ഇക്വേഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, X-ray, U V, I R S എന്നിവയെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് ഏതെല്ലാമാണ്, ശബ്ദം, വിവിധ തരംഗങ്ങൾ ഏതെല്ലാമാണ്, പ്രകാശത്തിന്റെ പ്രവേഗം, അനു അനുരണനം, അതായത് ഇവിടെ എന്താണ് ഈ പറഞ്ഞ അപവർത്തന പ്രതിപതനം, ബലം, വിവിധ തരം ബലങ്ങൾ ഏതെല്ലാമാണ്, കർഷണം, മറ്റുള്ളവ, അതിലെ പാസ്കൽ നിയമങ്ങൾ, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അതേപോലെ തന്നെ പറയുന്ന ദോഷങ്ങളും, അതേപോലെ തന്നെ പറയുന്ന ദ്രാവക മർദ്ദം, അതിന് എന്താണ് പറയുന്ന കോശിക ഉയർച്ച, അതായത് എന്താണ് അതിലെ പ്രതല ബലം എന്നിവ, ഗുരുത്വാകർഷണം, അതിൽ അഭികേന്ദ്ര ബലം, അതായത് അതേപോലെ തന്നെ ഉപ ഉപഗ്രഹങ്ങൾ ഏതെല്ലാമാണ്, പലായന പ്രവേഗം, അതാണ് പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ ആ മൂല്യം എങ്ങനെയാണെന്നുള്ളത്, താപം, താപനിലയെ, വിവിധ തരം തെർമോമീറ്ററുകൾ, ആർദ്രത, ആപേക്ഷിക ആർദ്രത, പ്രവൃത്തി നോക്കുകയാണെങ്കിൽ ഊർജ്ജം, പവർ, ഗണിത പ്രശ്നങ്ങൾ, ഉത്തോ ഉത്തോലകങ്ങൾ ഏതെല്ലാമാണെന്നുള്ളതിനെ കുറിച്ചുള്ളത്. രസതന്ത്രം നോക്കുകയാണെങ്കിൽ, കെമിസ്ട്രി നോക്കുകയാണെങ്കിൽ ആറ്റം, തന്മാത്ര, അതുപോലെ എന്താണ് ഈ പറഞ്ഞ വാതക നിയമങ്ങൾ, മൂലകങ്ങൾ, ആവർത്തന പട്ടികയും, അതേപോലെ തന്നെ ലോഹങ്ങളും അലോഹങ്ങളും, അതേപോലെ തന്നെ ഈ പറഞ്ഞ രാസപ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ലോഹങ്ങൾ നോക്കുകയാണെങ്കിൽ ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും അവരുടെ അവയുടെ പി എച്ച് അതെല്ലാമാണ് അല്ലേ? പറഞ്ഞ പി എച്ച് സ്കെയിൽ സെവൻ എങ്ങനെ എങ്ങനെയാണ് വരുന്നത്, അപ്പോൾ ഈ ആസിഡ് ഏതൊക്കെ വരും, ആൽക്കലി ഏതൊക്കെ വരും, ന്യൂട്രൽ ആയിട്ടുള്ള ഏതെല്ലാം വരും എന്നുള്ളതൊക്കെ. കല നോക്കുകയാണെങ്കിൽ പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ, ഇവരുടെ ഉത്ഭവം, അതേപോലെ വ്യാപനം, പരിശീലനം എന്നിവയും. അതേപോലെ തന്നെ ഈ പറഞ്ഞ കായികം നോക്കുകയാണെങ്കിൽ കായിക രംഗത്ത് ഈ പറഞ്ഞ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ ഏതെല്ലാമാണ്, അവരുടെ നേട്ടങ്ങൾ, ബഹുമതികൾ, അവാർഡുകൾ, ജേതാക്കൾ ഏതെല്ലാമാണ്, ഓരോ അവാർഡും ഏത് മേഖലയെ പ്രതിനിധീകരിക്കുന്നു അല്ലെങ്കിൽ പ്രകടനത്തിനാണ് നൽകിയിട്ടുണ്ടായിരുന്നത്, പ്രധാന കായിക ഇനങ്ങൾ ഏതെല്ലാമാണ്, എത്ര ആളുകൾ പങ്കെടുക്കും, അതിൽ തന്നെ കളിക്കാർ ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദങ്ങൾ, അടിസ്ഥാന വിവരങ്ങൾ, പ്രധാനപ്പെട്ട വേദികൾ, ഒളിമ്പിക്സിന്റെ വേദികൾ ഏതെല്ലാമായിരുന്നു, ഏതെല്ലാം വിജയികൾ ആര് ആരെല്ലാമായിരുന്നു, അതേപോലെ തന്നെ ഈ പറയുന്ന വിന്റർ ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ് നോക്കുകയാണെങ്കിൽ വേദികൾ, രാജ്യങ്ങൾ, ഇതര വസ്തുക്കൾ, ദേശീയ ഗെയിംസിനകത്ത് ഈ പറയുന്ന ഗെയിംസ് ഇനങ്ങൾ ഏതെല്ലാമാണ്, താരങ്ങൾ ഏതെല്ലാമാണ്, അവരുടെ നേട്ടങ്ങൾ ഏതെല്ലാമാണെന്നുള്ളത്. സാ- സാഹിത്യം നോക്കുകയാണെങ്കിൽ മലയാള പ്രധാന സാഹിത്യം പ്രസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്, ആദ്യ കൃതികൾ ഏതെല്ലാമായിരുന്നു, പ്രശസ്ത വരികൾ ഏതെല്ലാമാണ്, കൃതികൾ ഏതെല്ലാമാണ്, എഴുത്തുകാർ ഏതെല്ലാമാണ്, കഥാപാത്രങ്ങൾ, കൃതികൾ, അതേപോലെ തന്നെ ഈ പറയുന്ന പ്രധാന അവാർഡുകൾ, ബഹുമതികൾ ഏതെല്ലാമാണ്, ജ്ഞാനപീഠം നേടിയിട്ടുള്ള മലയാളികൾ ആരെല്ലാം ആരെല്ലാമാണ്, അവരുടെ കൃതികൾ ഏതെല്ലാം കൃതിക്കാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്, മലയാള സിനിമയുടെ ഉത്ഭവം ഏതെല്ലാം, വളർച്ച, നാഴികക്കല്ല്, അതേപോലെ പറയുന്നത് അവാർഡുകൾ ഏതെല്ലാമാണ്, സംസ്കാരം, കേരളത്തിൽ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, ആഘോഷങ്ങളെ ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, പ്രശസ്തമായ ഉത്സവങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതൊക്കെ. അതേപോലെ തന്നെ ഈ പറയുന്ന ലഘുഗണിതം നോക്കുകയാണെങ്കിൽ സംഖ്യകൾ അടിസ്ഥാന നമ്പേഴ്സും അതേപോലെ തന്നെ ശതമാനവും, പ്രോഫിറ്റ് ആൻഡ് ലോസിനകത്ത് ലാഭവും നഷ്ടവും, സാധാരണ പലിശ, അംശബന്ധം, സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, അതേപോലെ ഈ പറയുന്ന ലോ ഓഫ് എക്സ്പോണൻസ്, ജാമിതീയ രൂപങ്ങൾ, പ്രോഗ്രഷൻ എന്നിവ അതിനകത്ത് വരും. മാനസിക ശേഷി നോക്കുന്ന ശ്രേണികളും സംഖ്യാശ്രേണികളും, ഗണിത ചിഹ്നങ്ങൾ, സ്ഥാനനിർണ്ണയ പരിശോധനയെ, ഒറ്റയാനെ കണ്ടെത്തുക, സംഖ്യാവലോകനം, കോഡിങ് ഡീകോഡിങ്, കുടുംബ ബന്ധങ്ങൾ, ദിശാബോധം, ക്ലോക്കിലെ സമയം, ക്ലോക്ക്, അതേപോലെ പ്രതിബിംബവും കലണ്ടറും തീയതിയും, അതേപോലെ ക്ലറിക്കൽ എബിലിറ്റി ആ സംബന്ധ ബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ. ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന parts of speech, type sentences, agreement, ആർട്ടിക്കിളുകൾ, use of primary auxiliary വെർബുകൾ, ക്വസ്റ്റ്യൻ ടാഗുകൾ, ഇൻഫിനിറ്റീവ് ജെറൗണ്ടുകൾ, ടെൻസുകൾ, tense in conditional sentences, preposition, use of correlatives, direct indirect speech, active and passive voice എന്നിവയായിട്ട് ബന്ധപ്പെട്ടത്. മലയാളം നോക്കുകയാണെങ്കിൽ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുത്ത്, ഘടകപദം എന്നിവയൊക്കെ എന്ത് ചെയ്യും പ്രധാനമായിട്ടും എന്ത് ചെയ്യും ഇതിനകത്ത് വരുന്നതാണ്. ഇത്തരമാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ടോപ്പിക്കുകൾ വരുന്നത്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ഈ പറഞ്ഞ forest and wild life, okay, forest and wild life പ്രധാനപ്പെട്ട വൈൽഡ് ലൈഫ് സങ്കേതങ്ങൾ ഏതെല്ലാമാണ്, അതൊക്കെ വൈൽഡ് ലൈഫ് സാഞ്ചുറീസ് ഏതെല്ലാമാണ്, നാഷണൽ പാർക്കുകൾ ഏതെല്ലാമാണ്, വൈൽഡ് ലൈഫ് കൺസർവേഷൻ ബന്ധപ്പെട്ട ആക്ടുകൾ ഏതെല്ലാമാണ് എന്നാണ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിൽ നമ്മൾ നടത്തുന്ന നടപടികൾ ഏതെല്ലാമാണെന്നുള്ളത് പ്രധാനമായിട്ട് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് വരുന്നത്. ഇരുപത് മാർക്കിന് അടുപ്പിച്ച് സ്പെഷ്യൽ സ്പെഷ്യൽ ടോപ്പിക്കിന് എന്ത് ചെയ്യും വരുന്നത് ആയിരിക്കും. ഓക്കെ, ഇതാണ് അതിന്റെ പറയുന്ന സിലബസ് പറയുന്നത്. പുതിയ സിലബസ് ആണ് നമ്മുടെ പറയുന്ന നമ്മുടെ കേരള പി എസ് സി ആണെന്നാണ് ഈ പറയുന്ന ഡിസംബർ നടക്കാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിന് വേണ്ടിയിട്ട് അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്ന സിലബസ് ആണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഇത്രയാണ് പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ കൺഫർമേഷൻ കൊടുക്കേണ്ടവർ പ്രധാന ഇപ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അവരുടെ പ്രാക്ടീസ് എന്ത് നിങ്ങൾ തുടങ്ങി വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യുക, നിങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യുക, തുടങ്ങി വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഓക്കെ, അത്തരത്തില് ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നതാണ് നിങ്ങൾ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി സല്യൂട്ട് എന്ന് പറഞ്ഞ പുതിയ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ civil police officer, woman civil police officer, beat forest officer, civil excise officer, അതേപോലെ പറയുന്ന fire rescue officer, woman fire and rescue officer എന്നീ തസ്തികയിലേക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബാച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സല്യൂട്ട് എന്ന് പറയുന്ന പുതിയ ബാച്ച്. ഓക്കെ, നമ്മൾ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ് provide ചെയ്യുന്നുണ്ട്, ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷനുകളുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, സ്പെഷ്യൽ റിവിഷൻ സെക്ഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് പാക്കേജ് പാക്കേജാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB Academy app play സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറിയ ശേഷം ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് എന്ത് ചെയ്യാൻ വേണ്ടി പർച്ചേസ് ചെയ്യാം. അതല്ല ഇതിന് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ എഴുതി കാണിക്കുന്ന നമ്പറിൽ എന്ത് ചെയ്യാൻ മതി, കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊരു സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റുകളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം, അവിടെ നിന്ന് ശേഷം നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. അതല്ല ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, തൊട്ട് താഴെ ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി ഡൗട്ടും മറ്റു കാര്യങ്ങൾ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അപ്പം പഠിച്ചു തുടങ്ങുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു കാര്യം, പഠിച്ച് നല്ല രീതിയിൽ നല്ല രീതിയിൽ തുടങ്ങുക. ഡിസംബർ മാസമാണ് എക്സാം എന്ന് പറയുന്നത്. ഒക്കെ നിങ്ങളുടെ മുന്നിൽ ഒരു തൊണ്ണൂറ് ദിവസം അടുപ്പിച്ച് കിട്ടിയെന്നിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ നല്ല പ്രിപ്പറേഷൻ ഒക്കെ ചെയ്ത് നല്ല സ്ട്രാറ്റജി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക, നിങ്ങളുടെ എഫോർട്ടിന് മാക്സിമം ഇടുക. ഓക്കെ, നല്ല രീതിയിൽ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സുഹൃത്തുക്കളും, ഓക്കെ, പഠിച്ചു തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പറയുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നല്ല ദിവസം ആശംസിക്കുകയാണ്. നല്ല രീതിയിൽ പഠിക്കുക. Okay, all the best, thank you.